ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ഉണക്കത്തേങ്ങ കിട്ടി. കിട്ടിയെന്ന് പറയുമ്പോൾ എവിടെന്നേലും കിട്ടിയതായിരിക്കും എന്ന് ഓർക്കും. അങ്ങനെയല്ല, ഞങ്ങളുടെ തെങ്ങേന്ന് തന്നെ കിട്ടിയേക്കണ ഉണക്കത്തേങ്ങകളാണ്. തെങ്ങും തേങ്ങയൊക്കെ ഞങ്ങൾക്ക് വളരെ കുറവാണ്. നേരത്തെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു. തെങ്ങിനൊക്കെ കേട് വന്നൊക്കെ പോയി. നാട്ടിലെ തെങ്ങുകൾക്കൊക്കെ കേടായതുകൊണ്ട് പഞ്ചായത്തും കൃഷിഭവനും എല്ലാവരും കൂടെ സഹകരിച്ച് തെങ്ങുകളുടെ കൂമ്പിനൊക്കെ കേടൊന്നും ഇല്ലാത്ത തെങ്ങുകളുണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ കൂമ്പിലും മരുന്നിടാനായിട്ടുള്ളൊരു പദ്ധതി ഗ്രാമസഭയിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രാമസഭയിൽ അപേക്ഷ വെച്ചപ്പോൾ ഇടാനായിട്ട് വന്നു.
മരുന്ന്
ആ സമയത്ത് തെങ്ങയിലുണ്ടായിരുന്ന കുറേ തേങ്ങകൾ അതൊക്കെ ഉണങ്ങിയാലും ഒന്നും വീഴാതെ തന്നെ കിടക്കുകയുണ്ടായിരുന്നു കുറേ തേങ്ങകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയിട്ടു. ആകെ ഒരു പത്തൊമ്പത് തേങ്ങയുണ്ട്. ഉണങ്ങിയതായതുകൊണ്ട് പിന്നെ അത് തന്നെ നമ്മൾ കറിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നാളുകളോളം ഇട്ടാർന്നു കഴിഞ്ഞാൽ പിന്നെ അത് കേടായി പോകും. ഇപ്പം തന്നെ കുറേയൊക്കെ കേട് പിടിച്ചതായിരിക്കും. വീണ്ടും അത് ഇനി കിടന്നു കഴിഞ്ഞാൽ കേടായി പോവുള്ളൂ. അത് കാരണം കൊണ്ട് ഞാനത് ഒക്കെ പൊട്ടിച്ച് ഉള്ള വെയിലത്ത് അതങ്ങ് ഉണക്കിയെടുത്ത് ആട്ടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണയെങ്കിലും കിട്ടുമല്ലോ. അത് കാരണം കൊണ്ട് ഒക്കെ പൊതിച്ചെടുത്തു. ഏകദേശം ഒരു അമ്പത് തേങ്ങയോളം ഉണ്ട്. അത് വലിപ്പമുള്ള തേങ്ങകളൊക്കെ കുറവാണ്. വലിപ്പം കുറഞ്ഞ തരം തേങ്ങയാണ്. അത് കാരണം കൊണ്ട് പൊതിച്ചെടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് ഞങ്ങളുടെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഈ തേങ്ങയൊക്കെ ഇട്ടേക്കണത്. നിറച്ച് ഇല കിടക്കണ കണ്ടു കഴിയുമ്പോൾ മുറ്റത്തൊന്നും അല്ല എന്നാരും വിചാരിക്കരുത്. ഇല കൊഴിയുന്ന സമയമാണല്ലോ, മാവിൻ്റെ ഇല കൊഴിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പം അങ്ങനെ കമ്പിപ്പാരയിൽ പൊതിച്ചെടുക്കാൻ പറ്റുന്ന തേങ്ങകളൊക്കെ ഞാൻ പൊതിച്ചെടുത്തിട്ടുണ്ട്. ചെറുതരം തേങ്ങകളുണ്ട്. ഈ മണ്ടേരി ബാധിച്ച മണ്ടേരി രോഗം ബാധിച്ച തെങ്ങിൻ്റെ തേങ്ങയുണ്ട്, അത് ചെറുതായിരിക്കും. അപ്പോൾ അത്തരം തേങ്ങകൾ രണ്ടുമൂന്നെണ്ണം ഉണ്ട്. അത് വാക്കത്തി കൊണ്ട് പൊട്ടിച്ചെടുക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ ടാപ്പിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ സമയത്തൊന്നും ഇത്തരം പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ തേങ്ങ പൊതിക്കാനൊക്കെ നോക്കിയത്. അത് കാരണം കൊണ്ട് ഇന്ന് പൊട്ടിച്ച് വെക്കണില്ല, നാളെ പൊട്ടിച്ച് വെയിലത്ത് വെക്കാം. രാവിലെ തന്നെ തേങ്ങ പൊട്ടിച്ചെടുക്കും കേട്ടോ.
ഇത് ഇന്നലെ പൊതിച്ചു വെച്ച തേങ്ങയാണ് കേട്ടോ. ഇനി ഇത് പൊട്ടിച്ച് വെയിലത്ത് വെക്കാം. ഇത് എല്ലാത്തിലൊന്നും വെള്ളമൊന്നുമില്ല, നല്ലോണം ഉണങ്ങിയ തേങ്ങകളാണ്. വെള്ളം ഉണ്ടെങ്കിൽ തന്നെ കുറേശ്ശേ ഉണ്ടാവുള്ളൂ.
വായുതലി കൊണ്ട് വായുതലി കൊണ്ട് പൊട്ടിക്കണം.
ആ ദേ കണ്ട, ആദ്യം എടുത്ത തേങ്ങ തന്നെ ദേ ഈ കോലത്തിലാണ്.
എല്ലാം ഉണങ്ങി നല്ല കൊട്ടത്തേങ്ങ പോലെ അയക്കണതാണ്. ചിലതിലൊന്നും വെള്ളമൊന്നുമില്ല. പൊട്ടിച്ച് എന്നാലും പൊട്ടിച്ചൊന്ന് വെക്കണമല്ലോ, ഉള്ളൊക്കെ ഉണങ്ങണ്ടേ. ഇത് പൊട്ടിച്ച് വെയിലത്ത് നിരത്തി വെച്ചതിന് ശേഷം വേണം പാലെടുക്കാൻ പോകാനായിട്ട്. അത് കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെയൊക്കെ പൊട്ടിച്ചെടുക്കട്ടെ. ഞങ്ങളിതുപോലെ തേങ്ങയൊക്കെ ഉണക്കി ആട്ടി വെളിച്ചെണ്ണ എടുത്തിട്ട് വർഷങ്ങളായിട്ടോ, ഒരുപാട് വർഷം മുന്നേ ആണ്, ഒരു പത്ത് വർഷം മുന്നേയെങ്കിലും ആയിരിക്കും ഇതുപോലെയൊക്കെ തേങ്ങ ഉണക്കി ആട്ടിച്ചൊക്കെ കൊണ്ടുവന്നിട്ട്.
അത്രയും നാളുകളായി തെങ്ങുകളുടെ കേടൊക്കെ വന്നു, ഓരോ തെങ്ങും എണ്ണമൊക്കെ കുറഞ്ഞ് കുറഞ്ഞൊക്കെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ തേങ്ങ കറികൾക്ക് എടുക്കാനുള്ള ആവശ്യത്തിനുള്ളത് മാത്രമായി.
ഇതൊക്കെ ചിരട്ടയൊക്കെ പോയി.
മണ്ടേരി ബാധിച്ച തെങ്ങിൻ്റെ തേങ്ങ ചേട്ടൻ ഇതുപോലെ വെട്ടി പൊളിച്ചു.
എല്ലാ തേങ്ങയും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെയിലത്ത് കൊണ്ടുവന്ന് വെക്കട്ടെ.
തേങ്ങാ വെള്ളം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് കുടിക്കണമെങ്കിൽ കുടിക്കാം. നല്ല മധുരമൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഉണങ്ങി തുടങ്ങിയ തേങ്ങയാണല്ലോ, അത് കാരണം കൊണ്ട് വെള്ളത്തിന് നല്ല വറ്റി വന്നിട്ട് നല്ല മധുരമുള്ള വെള്ളമാണ്. തേങ്ങാ വെള്ളം ഒന്ന് ഈസ്റ്റിട്ട് പുളിപ്പിച്ചതിന് ശേഷം അപ്പം ഉണ്ടാക്കാനൊക്കെ എടുക്കാം കേട്ടോ. ഉണങ്ങാനുള്ള തേങ്ങ ഇതുപോലെ പൊട്ടിച്ചെടുത്തതിന് ശേഷം ആദ്യത്തെ ദിവസം ആദ്യത്തെ ദിവസം എന്നല്ല, പൊട്ടിച്ച് ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സമയത്തോളം ഒന്ന് കമഴ്ത്തി വെക്കും. അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ശരിക്കും അങ്ങ് ഊർന്ന് പോകാനൊക്കെ ആയിട്ട് ആദ്യം കമഴ്ത്തി വെക്കലാണ് ഇവിടെ പതിവ്. അത് പണ്ട് തുടങ്ങി അങ്ങനെയാണ്, അച്ഛനൊക്കെ ഉള്ള ഒരു കാലം തുടങ്ങി അങ്ങനെ അങ്ങനെയാണ് ചെയ്യാറ്. കമ ആദ്യം കമഴ്ത്തി വെക്കും. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ആ നല്ല വെയിലത്ത് തന്നെ പോയി ഇരുന്നിട്ട് അതൊക്കെ അങ്ങോട്ട് എല്ലാം നിരത്തി നിവർത്തി അങ്ങ് വെക്കും. വെയിലൊക്കെ കൊണ്ട് അങ്ങനെയാണ് ചെയ്യാറ് പതിവ്. ഇപ്പോൾ പിന്നെ കുറച്ച് വെയിൽ കൊണ്ടാൽ മതി, തേങ്ങ കുറച്ചല്ലേ ഉള്ളൂ. അന്നൊക്കെ ഇരുന്നൂറ് തേങ്ങയൊക്കെ ഒന്നിച്ച് ആട്ടിക്കാനൊക്കെ ഉണ്ടാവുമായിരുന്നു. ഒരു ദിവസത്തെ വെയിൽ കൊണ്ടപ്പോൾ തന്നെ എല്ലാം ചിരട്ടേന്ന് വിട്ടു. ചിരട്ടേന്ന് വിടാത്തത് ഇതുപോലെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഒന്ന് കുത്തിയെടുക്കണം. ചിരട്ടേന്ന് ഒന്ന് കുത്തിയെടുത്തിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ ഇത് വിടുന്നത് വരെ ഇങ്ങനെ നോക്കണം. ചിലതൊക്കെ ചിരട്ടേന്ന് വിട്ടും പോരില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കും. വെയിൽ നല്ലോണം ഉള്ളതുകൊണ്ട് ഒരാഴ്ചയൊന്നും വേണ്ട, നാലഞ്ച് ദിവസമൊക്കെ ഉണങ്ങി കഴിഞ്ഞാലും നന്നായിട്ട് ഉണക്കാവും. വെയിൽ നന്നായിട്ടുള്ളതുകൊണ്ട് നാലഞ്ച് ദിവസം കൊണ്ടൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. എന്നാലും ഒരാഴ്ചയൊക്കെ ഉണക്കി.
അപ്പോൾ ഇത് തേങ്ങ എല്ലാം കൊപ്ര എല്ലാം ചിരട്ടയിൽ നിന്ന് വിടിച്ചെടുത്തിട്ടുണ്ട്. വേണ്ട, ഇതൊക്കെ ഇത്തിരി മൂപ്പ് കുറഞ്ഞതാണ് കേട്ടോ. ഇത് ഉണങ്ങി വരാനായിട്ട് ഇത്തിരി കൂടുതൽ ദിവസം വേണ്ടി വരും. ഇതൊക്കെ ഓൾറെഡി ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഉണ ചെറിയൊരു ഉണക്കം കൂടെ ഉള്ളൂ. വെയിലത്ത് വെക്കണം. ഇത്തരം ഒരു കുറച്ച് തേങ്ങയുണ്ട്. ഇതൊക്കെ പച്ച തേങ്ങ ഉണ്ടായിരുന്നതാണ്. മണ്ടേരി ബാധിച്ച തെങ്ങിൻ്റെ തേങ്ങകളാണ് കേട്ടോ ഇതൊക്കെ. ഒരാഴ്ച ഉണങ്ങിയിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ദേ ഇതെങ്ങനെ കാണിക്കാം, ദേ ഒരു ശബ്ദം വരെ കേൾക്കണം.
നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഉണങ്ങിയ തേങ്ങാ കൊപ്ര ഒരു കിലോ തേങ്ങാ കൊപ്രയിൽ നിന്ന് അറുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ കിട്ടും. ഇതെത്ര കിലോ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ ഒരു സ്പ്രിങ് ത്രാസ് ഉണ്ട്, അതിലൊന്ന് തൂക്കി നോക്കാം.
ആ ഇത് കറക്റ്റ് അഞ്ച് കിലോ ഉണ്ടല്ലോ. ആ ഇത് അഞ്ച് കിലോ ഉണ്ട് കേട്ടോ.
ഇതിനി ആട്ടിച്ച് വെളിച്ചെണ്ണയൊക്കെ എടുക്കണമെങ്കിൽ ടൗണിൽ കൊണ്ടുപോകണം. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുമ്പുറത്ത് ഇവിടെയൊക്കെ അടുത്തൊക്കെ തന്നെ തേങ്ങ ആട്ടുന്ന മില്ലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പം തെങ്ങും തേങ്ങയൊക്കെ കുറവായതുകൊണ്ട് അത്തരം മില്ലുകളൊക്കെ നിർത്തി. ഇതിപ്പോൾ അഞ്ച് കിലോ ഉണ്ട്. കൂടുതൽ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇത് ഒന്ന് ചെറുതാക്കി നുറുക്കിയിട്ടായിരിക്കും സാധാരണ കൊണ്ടുപോവാറ്. കുറച്ചുള്ളതുകൊണ്ട് നുറുക്കൊന്നും വേണ്ട. മില്ലിൽ ചെറുതായിട്ട് നുറുക്കിയെടുക്കണ വേറെ മെഷീനുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് അതങ്ങ് നുറുങ്ങി കിട്ടും. അതുകൊണ്ട് നുറുക്കണമൊന്നുമില്ല.
ഒരു കിലോ തേങ്ങാക്കൊപ്ര ഉണ്ടെങ്കിൽ അതിൽ നിന്ന് അറുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ കിട്ടുമെന്നാണ് പറയണത്. അപ്പം നമുക്ക് നോക്കാം ഇതിൽ എന്തോരം വെളിച്ചെണ്ണ ഉണ്ടെന്ന്.
തേങ്ങ മില്ലിൽ കൊണ്ടുപോയി ആട്ടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാനല്ല പോയത്, ഹസ്ബൻഡാണ് പോയതായിരുന്നേ. അത് കാരണം കൊണ്ട് അത് ചെയ്തില്ല. തേങ്ങ ആട്ടിക്കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞതിന് ശേഷമാണ് അത് നമുക്കുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് അവർ തന്നു വിടുന്നത്. ദാ ഇത്രയും വെളിച്ചെണ്ണയാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങളുടെ ഉണക്കത്തേങ്ങയൊക്കെ വെളിച്ചെണ്ണയായി. ഇതേ കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാനുള്ള വെളിച്ചെണ്ണയും കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.